Praise the Lord, hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ ഒരിക്കൽ കൂടെ സനാതന സുവിശേഷത്തിലേക്ക് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ ആഴ്ച മുതൽ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ നമ്മളൊന്ന് ധ്യാനിക്കാം. നമ്മൾ ഈസ്റ്ററൊക്കെ കഴിഞ്ഞ് ഉത്ഥിതനായവൻ അവൻ ഉത്ഥാനം ചെയ്ത് നമ്മുടെ കൂടെ വസിക്കുകയാണ്. അപ്പോൾ ഇന്നും നമുക്ക് ഈസ്റ്ററിൻ്റെ ഒരനുഭവം, പൗലോസ് ശ്ലീഹയുടെ ഭാഷയിൽ പറഞ്ഞാൽ യേശു ഉയർത്തെഴുന്നേറ്റിട്ടില്ലായിരുന്നു, നമ്മുടെ വിശ്വാസമെല്ലാം വ്യർത്ഥമായ. നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമാണ് യേശുവിൻ്റെ പീഡാസഹനം, കുരിശുമരണം, ഉത്ഥാനം. ഈ മൂന്ന് കാര്യങ്ങൾ ഭയങ്കര അടിസ്ഥാനപരമായ കാര്യങ്ങളാണ്. ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യങ്ങൾ നമുക്കുണ്ടാകും. അതിൽ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ക്രൂശിതനായ ക്രിസ്തുവിനെ ദൈവമായിട്ട് കാണുക. ഇന്ന് ലോകത്തിന് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ എന്നുള്ള വലിയൊരു ചോദ്യമാണ്. ഇപ്പോഴും നമ്മൾ കുരിശിൽ നിന്നിറങ്ങി വരുന്നൊരു ദൈവത്തെ, കുരിശിൽ നിന്ന് ചാടി അത്ഭുതം കാണിക്കുന്ന ദൈവത്തെ, വീരശൂര പരാക്രമ ഒരു ദൈവത്തെ, ദൈവസങ്കല്പമാണ് പലപ്പോഴും നമുക്കുള്ളത്. ഇവിടെയാണ് നമ്മൾ ക്രൈസ്തവ ആധ്യാത്മികതയുടെ മർമ്മം. അതായത് യേശുക്രിസ്തു നമുക്കറിയാം, 3 വർഷമാണ് യേശുവിൻ്റെ സുവിശേഷ വേല, ശുശ്രൂഷ മണ്ഡലങ്ങളുണ്ടായിരുന്നത്. 3 വർഷമാണ് കാലയളവുണ്ടായിരുന്നത്. അതിനുശേഷം അതിദാരുണമായിട്ട് അദ്ദേഹം മരിക്കുകയാണ്. അപ്പോൾ ഈശോ മരിച്ചു. പ്രത്യേകിച്ച് 33 വർഷം ജീവിച്ചതിൽ 30 വർഷം രഹസ്യ ജീവിതമായിരുന്നു. 3 വർഷത്തെ ജീവിതം കഴിഞ്ഞ് മരണം കഴിഞ്ഞപ്പോഴത്തേക്കും കൂടെ ഉണ്ടായിരുന്നവരെല്ലാം ഇട്ടിച്ചു പോവുകയാണ്. ലോകം കണ്ട ഏറ്റവും മഹാ ദുരന്തങ്ങളിലൊന്നാണ് കുരിശുമരണത്തേക്കാൾ വലിയ ദുരന്തമായിരുന്നു അത്രയും നാളുണ്ടായിരുന്നവരെല്ലാവരും ഇട്ടേച്ചു പോവുകയാണ്. അപ്പം ഇവിടെ ഒരു വലിയ ചോദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് ആ ചോദ്യം? യേശുക്രിസ്തുവിനെ ഒന്ന് കുരിശിൽ നിന്നിറങ്ങി വരാമായിരുന്നില്ലേ? ഇന്ന് കുരിശിൻ്റെ ബലിയുടെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഇന്നത്തെ സുവിശേഷ പ്രഘോഷണങ്ങൾ, ആത്മീയ രീതികൾ. നമ്മളും ഈ ലോകത്തിലെ മനുഷ്യരെ പോലെ തന്നെ നമ്മളും ഇങ്ങനെ ഈ ലോകത്തിലെ മതങ്ങളുടെ സങ്കല്പങ്ങൾ പോലെ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പരിഹാരം കാണുന്നൊരു ദൈവത്തിൻ്റെ പുറകെ നടക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് കുരിശിൽ കിടക്കുന്ന ഒരു ദൈവം. ഈ കുരിശിൽ കിടക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം പ്രൊഡക്ടിവിറ്റി അല്ല, എഫിഷ്യൻസി അല്ല, ഈ ലോകത്തെന്തെങ്കിലും കുറേ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ല.
ഇവിടെയാണ് നമ്മളൊരു സത്യം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ആധ്യാത്മികതയുടെ ഏറ്റവും കാതലെന്ന് പറഞ്ഞത് ആയിരിക്കുക. എവിടെയായിരിക്കുക? ദൈവത്തിൻ്റെ കൂടെയായിരിക്കുക, ദൈവഹിതം നിറവേറ്റുക, ദൈവം ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിന് വേണ്ടി ജീവിതത്തെ സമർപ്പിക്കുക. ഇതാണ് ആത്മീയതയുടെ മർമ്മം. അപ്പോൾ ദൈവഹിതം ചെയ്യുക, ദൈവം ആഗ്രഹിക്കുമ്പോൾ ചെയ്യുക, ആഗ്രഹിക്കുന്നത് പോലെ ചെയ്യുക, ദൈവം ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിന് വേണ്ടി ചെയ്യുക. ഇതിനെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് നമുക്കൊരു വാക്യം പിടികിട്ടും. ആയിരിക്കുക എന്നതാണ് നമ്മുടെ വിളി, എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുക എന്നുള്ളതല്ല. അപ്പോൾ ഇന്നും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില അവസ്ഥകളുണ്ട് ഇതുപോലെ. അപ്പോൾ കുരിശിൽ കിടക്കുന്ന ദൈവത്തെ വെല്ലുവിളിക്കുകയാണ് സാത്താൻ. നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ സാത്താൻ അറിയാം, ഇവൻ കുരിശിൽ കിടന്നു കഴിഞ്ഞാൽ ഇവൻ്റെ കാര്യം പോക്കാണെന്നറിയാം. അതുകൊണ്ട് ഒരവസാനത്തെ വെല്ലുവിളി നടത്തുകയാണ്, നീ ഇറങ്ങി വന്ന് തെളിയിക്കും. കാരണം അത്രമാത്രം യേശുവിനെ വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ യേശുവിനെ സംബന്ധിച്ച് ഈ അഹങ്കാരമോ അല്ലെങ്കിൽ സ്വാർത്ഥപരമായ താല്പര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് ഈ സാത്താൻ്റെ വെല്ലുവിളിക്കൊന്നും ഉത്തരം കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അത്രമാത്രം എളിമ, ദൈവപിതാവിൻ്റെ ഇഷ്ടം നിറവേറണം. ഈ ലക്ഷ്യം മാത്രമാണ് യേശുവിനുണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് ഇതാണ് പരിശുദ്ധി എന്ന് പറയുന്നത്, ദൈവഹിതം നിറവേറ്റുക. നമ്മൾ ഓരോരുത്തരെക്കുറിച്ചുമുള്ള ദൈവഹിതം നിറവേറ്റുക. ആ ദൈവഹിതത്തിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കും, ദൈവത്തോടുകൂടെ ആയിരിക്കും. അപ്പോൾ ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കാൻ പറ്റുന്ന ഏറ്റവും, അല്ലെങ്കിൽ ക്രിസ്തുവിനോട് താതാത്മ്യം പ്രാപിക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ സമയമാണ് കുരിശിലായിരിക്കും. അതാണ് നല്ല കള്ളൻ. അവന് നിത്യരക്ഷ കിട്ടി, അവനായിരിക്കുന്ന അവസ്ഥയിൽ അവന് മോചനം കിട്ടുകയാണ്. അത് നമ്മൾ വിചാരിക്കുന്ന കുരിശിൽ നിന്ന് ഇറങ്ങി വന്നിട്ടില്ല, അവൻ കുരിശിൽ ക്രിസ്തുവിനോടൊന്നായി തീർന്നു. അങ്ങനെ അതിനാണ് നമ്മൾ ഉത്തമമായ അനുതാപം എന്നൊക്കെ പറയുന്നത്. ദൈവത്തിൻ്റെ കൂടെയായിരിക്കുക, ദൈവത്തിലായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമമായ ലക്ഷ്യം. അപ്പോൾ ആയിരിക്കുക എന്ന അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സ്വതന്ത്രരായി. ക്രിസ്തുവിലായി കഴിഞ്ഞാൽ നമ്മൾ സ്വതന്ത്രരായി. ആകയാൽ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്ന ഒരു ശിക്ഷാവിധിയില്ല. അപ്പൊ ക്രിസ്തുവിനോട് ഐക്യപ്പെടുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ the one and only goal. നമ്മൾ കുറേ പള്ളിയിൽ പോവുക, പ്രാർത്ഥിക്കുക, കൂദാശകൾ പരികർമ്മം ചെയ്യുക, നോയമ്പാചരിക്കുക, കുറേ സുവിശേഷം പ്രസംഗിക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക, ഇതൊന്നുമല്ല നമ്മുടെ വിളി. ഇതൊക്കെ ഈ പരമമായ ലക്ഷ്യത്തിലേക്ക് എത്താൻ നമ്മളെ സഹായിക്കുന്ന കുറച്ച് ഘടകങ്ങളാണ്. അപ്പം ഈ ലക്ഷ്യം നമ്മുടെ ജീവിതത്തിലുണ്ടാണെങ്കിൽ ഈ ലക്ഷ്യത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന അല്ലെങ്കിൽ എത്താൻ നമ്മളെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് സഹനം, അല്ലെങ്കിൽ പീഡനങ്ങൾ, വേദനകൾ, അല്ലെങ്കിൽ കുരിശിൽ ആയിരിക്കുന്ന അവസ്ഥ.
ഇതാണ് അതിൻ്റെ മർമ്മം. അപ്പോൾ അങ്ങനെ ക്രൂശിതനായിരിക്കുന്ന യേശുവിൻ്റെ കൂടെ വേറൊരുവൻ ക്രൂശിൽ കിടക്കുന്നു. അവനെ സമയം ഉപയോഗിക്കണം. യേശുവേ, നിൻ്റെ കൂടെ ആയിരിക്കണം, നിൻ്റെ രാജ്യത്ത് വരുമ്പോൾ എന്നെയും കൂടി ഓർക്കണമേ. അപ്പം അങ്ങനെ അവൻ ക്രിസ്തുവിനോടൊന്ന് ചേരുകയാണ്. ക്രൂശിതനായവനോട് കൂടെ ചേർന്നിരിക്കുക. പരിഭവങ്ങളില്ല. എങ്ങനെയാ ക്രൂശിതനോട് കൂടെ ആയിരിക്കാൻ പറ്റുക? പരിഭവങ്ങളില്ല, പരാതികളില്ല, ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ആരോടും വെറുപ്പില്ല, ദേഷ്യമില്ല. സ്നേഹത്തിൽ അവനും തൻ്റെ കർത്താവിൻ്റെ കൂടെ ആയിരിക്കണം. ഈ അവസ്ഥയിലേക്ക് നമ്മൾ വരണം. ദൈവത്തിലായിരിക്കുക. ദൈവത്തിലായി തീർന്നു കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ വിടുതലും സൗഖ്യം കിട്ടും. അതിന് ഈ ദൈവത്തിലായിരിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഘടകങ്ങളാണ് പ്രിയമുള്ളവരെ കുരിശിൻ്റെ അവസ്ഥകൾ. ഇത് നമ്മൾ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പഴയ നിയമത്തിൽ പൂർവ്വ ജോസഫിനെ നമ്മൾ കാണും. യേശുവിൻ്റെ പ്രതിനിധികളാണ്. പൂർവ്വ ജോസഫിനെ 20 വെള്ളിക്കാശിനാണ് വിറ്റുകൊടുക്കുന്നത്, ചേട്ടന്മാർ വിട്ടുകൊടുക്കുകയാണ്. അങ്ങനെ വിടുന്നതിന് മുമ്പ് അവനെ പൊട്ടക്കിണറ്റിലെറിയുന്നുണ്ട്. ഈ പൊട്ടക്കിണറ്റിൽ കിടന്നതിന് ശേഷം അവൻ പൊത്തിഫറിന് വീട്ടിൽ ചെന്ന് അവിടെ പോക്സോ കേസ്, പൊത്തിഫറിൻ്റെ ഭാര്യനെ പിടിക്കാമെന്ന് കേസ് പറഞ്ഞ് അവനെ ജയിലിൽ കൊണ്ടേ അടയ്ക്കുക. ഇവിടെ എല്ലാം കിടക്കുന്ന ജോസഫ് അവിടെ കിടന്ന് എങ്ങനെ രക്ഷപ്പെടാം, ഇവിടെ എന്ത് ചെയ്യാൻ പറ്റുമോ, എന്നെക്കുറിച്ച് ദൈവത്തിന് വലിയ പദ്ധതികളൊക്കെ ഉണ്ട്, ഞാനിങ്ങനെ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന മണ്ടത്തരമാണല്ലോ, വെറുതെ സമയം വേസ്റ്റായി കാണൊക്കെ ചിന്തയുണ്ട്. ഇല്ല, നീ പൊട്ടക്കിണറ്റിൽ ആയിരിക്കുക എന്നുള്ളത് ദൈവിക പദ്ധതിയാണ്. നിന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയുടെ പൂർണ്ണതയിലേക്കുള്ള വഴിയാണ്. അവിടെ കിടന്നുകൊണ്ട് എങ്ങനെ പുറത്തു ചാടാമെന്ന് ആലോചിക്കുന്നില്ല. അവിടെ അവൻ ദൈവത്തിൻ്റെ കൂടെയായിരിക്കും. ദൈവം അനുവദിച്ച അവസരം. ചേട്ടന്മാരോട് ദേഷ്യമില്ല, വെറുപ്പില്ല, ആരെയും പരിഭവം പറയുന്നില്ല. നീ 91-ാം സങ്കീർത്തനം ചെല്ലാത്തതുകൊണ്ടാണോ ഇവിടെ വീണുപോയെന്നുള്ള ആത്മാ അല്ലെങ്കിൽ കുറ്റബോധമൊന്നുമില്ല. ദൈവം അനുവദിച്ചതാണ് ഇവിടെ ആയിരിക്കുക എന്നുള്ളത്. ആ ഒരവസ്ഥ അവനെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയിലേക്കുള്ള യാത്രയാണ്. നമ്മളെ സംബന്ധിച്ചും നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്താ? നമ്മളെക്കുറിച്ചുള്ള ദൈവിക ഉദ്ധിതനായ ക്രിസ്തുവിൻ്റെ മഹത്വത്തിൽ ഭാഗഭാഗിത്വം. ഇതാണ് നമ്മുടെ അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുന്നത്. സെയിൻറ്റ് ഇഗ്നേഷ്യസ് ലോയോള എങ്ങനെ പറയാണ്, ദൈവം ഒരു പണിപ്പുരയിലാണ്. ഈ ലോകത്തിലെ മുഴുവൻ ദൈവം ഒരു പണിപ്പുരയിൽ. എന്താണ്? നമ്മളെ എല്ലാവരെയും ക്രിസ്തുവിൻ്റെ മഹത്വത്തിൽ പങ്കുകാരാക്കണം. അതാണ് പണിപ്പുര. ദൈവം അന്നും കാൽവരി മലയിൽ ഒരു പണിപ്പുരയിൽ തന്നെയായിരുന്നു. തൻ്റെ പുത്രനെ മഹത്വീകരിക്കണം. അപ്പോൾ ഈ മഹത്വത്തിലേക്ക്, തൻ്റെ മഹത്വത്തിലേക്ക് കൊണ്ടുവരാനുള്ള ആ പണിപ്പുരയുടെ ഭാഗമായിരുന്നു എന്ത്? യൂദാസിൻ്റെ ചതിയും പീലാത്തോസിൻ്റെ അന്യായമായ വിധിയും പത്രോസിനെ തള്ളിപ്പറിച്ചിലൊക്കെ, റോമാ പടയാളികളെ പീഡനങ്ങളൊക്കെ, ഇതൊക്കെ ഈ ഇവരൊക്കെ രക്ഷിക്കുന്നതിൻ്റെ, ഇവരൊക്കെ പാപത്തിന് പരിഹാരം രക്ഷിക്കുന്നതിന് ഭാഗം ആയിട്ടുള്ള യേശുവിൻ്റെ രക്ഷാകര പദ്ധതിയുടെ ഭാഗം മാത്രമാണ് ഇതൊക്കെ. ആക്ച്വലി യേശുവിൻ്റെ കുരിശിൻ്റെ മരണം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ക്രിസ്ത്യാനിയായ നിന്നോട് ഈ ലോകത്തിലാരെങ്കിലും ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിൻ്റെ ദൈവം എന്തിനാടാ മരിക്കണത്? എത്ര ക്രിസ്ത്യാനികൾക്ക് അതിന് ഉത്തരവുണ്ട്?
യേശു മരിക്കുന്നതിന് ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്നാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്തിനാണ് അവൻ മരിക്കുന്നത്? മരണത്തെ കീഴ്പ്പെടുത്തുക. പാപത്തിൻ്റെ ഫലമായി വന്ന മരണം, അതായത് ദൈവവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ട് ആത്മനാശം സംഭവിച്ചു. ആത്മനാശം സംഭവിച്ചു. പ്രിയ സഹോദരങ്ങളെ, ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. ഈ ദുഃഖവെള്ളിയും ഈ ഈസ്റ്ററൊക്കെ ആഘോഷിക്കുമ്പം ഈ ഉത്ഥാനം കഴിഞ്ഞ് നീ എങ്ങോട്ടാണ് യാത്ര, ഈ ഈസ്റ്റർ കഴിഞ്ഞ് നിൻ്റെ സ്റ്റെപ്പ് എങ്ങോട്ടാണെന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. നിനക്ക് വേണ്ടി യേശുക്രിസ്തു മരിച്ചു, അവൻ ഉത്ഥാനം ചെയ്ത് ഇതാ നിന്റെ മുമ്പിൽ വന്നിരിക്കുകയാണ്. നിന്റെ സകല പാപങ്ങളും കടങ്ങളും ശാപങ്ങളും നിന്റെ മുമ്പിൽ ഒരുക്കുന്ന മരണത്തെ പോലും കീഴ്പ്പെടുത്തി അവനിതാ ഉത്ഥാനം ചെയ്തതിന് മുമ്പിൽ വന്നിരിക്കുകയാണ്. അവനോടൊപ്പം ജീവിക്കുവാൻ. വചനം എങ്ങനെ റോമാലേഖനത്തിൽ പറയാം, ദൈവ ക്രിസ്തു പാപത്തിൽ മരിച്ചു, അവൻ ഉത്ഥാനം ചെയ്തു ദൈവത്തിന് വേണ്ടി ജീവിക്കുവാൻ, ദൈവത്തിന് വേണ്ടി. ആയതിനാൽ നമ്മളും പാപത്തിൽ മരിക്കാൻ നമ്മളും തയ്യാറാകണം. അവൻ്റെ ഉത്ഥാനത്തിൽ നമുക്ക് ഭാഗഭാഗിത്വം കിട്ടും. എന്തിനാണ് അവൻ്റെ ഉത്ഥാനത്തിൽ ഭാഗഭാഗിത്വം കിട്ടുന്നത്? ദൈവത്തോടൊപ്പമായിരിക്കുവാൻ. ഇതല്ലാതെ വേറൊരു ഉദ്ദേശം നമുക്കില്ല. To have communion with God, to live with God, ഇതാണ് നമ്മളുടെ വിളിയെന്ന് പറയണം. അപ്പം ഇങ്ങനെ ദൈവത്തിന് വേണ്ടി ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുവാൻ ലോകസ്ഥാപനത്തിൽ ക്രിസ്തുവിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ. എന്തിനാണ് നാം ഓരോരുത്തരും ഈ ലോകത്ത് ചെയ്തു തീർക്കേണ്ട സൽപ്രവർത്തികൾക്കായി യേശു ക്രിസ്തുവിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മൾ. അത് ലോകസ്ഥാപനത്തിന് മുമ്പ് നമ്മളെല്ലാവരും ഇവിടെ കുറേ സൽപ്രവൃത്തി, എന്താണ് സൽപ്രവൃത്തി? ദൈവത്തിൻ്റെ കൂടെയായിരുന്നുകൊണ്ട് ദൈവഹിതം നിറവേറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ജീവിക്കുക. അതാണ് സൽപ്രവൃത്തി. ഇതിൽ കുറഞ്ഞതൊന്നും ഒരു സൽപ്രവൃത്തിയല്ല. ഇതിനോട് ചേർത്ത് വെക്കാൻ പറ്റാത്തതൊന്നും സൽപ്രവർത്തികളിൽ പെടുന്നില്ല. അല്ലാതെ നമ്മളിവിടെ എത്ര വലിയ നല്ല പ്രവൃത്തി ചെയ്താലും അതൊന്നും ദൈവത്തെ സംബന്ധിച്ച് അതിനൊന്നും യാതൊരു പ്രസക്തിയില്ല. യേശുക്രിസ്തുവിൻ്റെ ജീവിതം നോക്കി നമുക്കറിയാം, അവൻ വഴിയും സത്യവും ജീവനുമാണ്. അവൻ എന്തിനാണ് ഈ ഭൂമിയിൽ കാണിച്ചത്? എന്താണ്? ഈ ഭൂമിയിൽ കുറേ ആൾക്കാരെ തീറ്റിപ്പോറ്റി കുറേ വീട് വെച്ച് കുറേ പദ്ധതികളൊക്കെ രൂപപ്പെടുത്തി ചെയ്യല്ല ചെയ്യുന്നത്. അവന് വളരെ കൃത്യത വ്യക്തമുണ്ടായിരുന്നു. അവൻ എല്ലാ പ്രവൃത്തികളും ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി, രണ്ട് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി. ഇതാണ് സൽപ്രവൃത്തി. യേശുക്രിസ്തുവിൻ്റെ എല്ലാ പ്രവൃത്തികളെയും കൂടി നമുക്ക് കൂട്ടി യോജിപ്പിച്ച് ഈ രണ്ട് കാര്യങ്ങൾ യേശുക്രിസ്തുവിൻ്റെ പ്രവൃത്തി നിൽക്കുകയാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചും ഈ സൽപ്രവൃത്തി എന്ന് പറയുന്നത് ഇതേ ഉള്ളൂ. ക്രിസ്തു നമുക്ക് രണ്ട് കാര്യങ്ങളും അതിൻ്റെ കൂടെ ചെയ്യാനുണ്ട്. എന്താണ്? ഒന്ന്, നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെടണം. അതാണ് അതിനുവേണ്ടി എന്ത് പ്രവൃത്തി ചെയ്യണം, അതാണ് സൽപ്രവൃത്തി എന്ന് പറയുന്നത്. കാരണം കാൽവരി മലയിൽ 2000 വർഷം യേശു അർപ്പിച്ച ബലിയുടെ യോഗ്യതയാൽ നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെട്ടു. അപ്പം ഈ മോചനം നമ്മൾ സ്വന്തമാക്കണം. അതാണ് മാനസാന്തരം എന്ന് പറയാം. രണ്ട്, ക്രിസ്തുവിൽ ആയിരിക്കുക, അവൻ്റെ കൂടെ ആയിരിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ട സൽപ്രവൃത്തി. അങ്ങനെ ആയിരിക്കുന്ന നമ്മൾക്ക് രണ്ട് ദൗത്യങ്ങളേ ഉള്ളൂ. എന്താ ചെയ്യേണ്ടത്? ദൈവത്തെ മഹത്വപ്പെടുത്തുക, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ജീവിക്കുക. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ജീവിക്കുക. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ, പാപികളുടെ മാനസാന്തരം.
അപ്പോൾ ഇതാണ് സൽപ്രവൃത്തി. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ദൗത്യം നമ്മൾ നിർവഹിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ പാപത്തിന് അടിമകളാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കാൻ, ആത്മാവിന് സ്വന്തം ആത്മരക്ഷയും മറ്റുള്ളവരുടെ ആത്മരക്ഷയും കേന്ദ്രീകരിച്ച് ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ നമ്മൾ ജഡത്തിൻ്റെ സുഖസന്തോഷങ്ങൾ, ഈ ലോകത്തിൻ്റെ സുഖസന്തോഷങ്ങളിൽ നമ്മൾ മുഴുകിയിരിക്കുക. ഇവിടെ എന്ത് നേടാൻ പറ്റും, ഇവിടെ എന്ത് ആർജിക്കാൻ പറ്റും, ഇവിടെ എങ്ങനെയൊക്കെ കുറേ കൂടി മനോഹരമായിട്ട് ജീവിക്കാം, ഇങ്ങനെ എന്തൊക്കെ ചെയ്ത് നമുക്കിങ്ങനെ കൂടുതൽ കൂടുതൽ എന്തുണ്ടാകാമെന്നുള്ളതാണ്. എന്നാൽ ആത്മീയ ജീവിതത്തിൻ്റെ രഹസ്യം ഇവിടെ എന്തെങ്കിലും ചെയ്തു തീർക്കുക എന്നുള്ളതല്ല. ആത്മീയ ജീവിതത്തിൻ്റെ രഹസ്യം ക്രിസ്തുവിൽ ആയിരിക്കുക. അപ്പം ഇവിടെയാണ് ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല അവസ്ഥ, ദൈവത്തോട് ഐക്യപ്പെടാൻ കിട്ടുന്ന അവസരമാണ് നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ. ഇതാണ് പൂർവ്വ ജോസഫിൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. അവൻ പൊട്ടക്കിണറ്റിലായിരുന്നപ്പോഴാണ് ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവം അവനെ മോചിപ്പിക്കുകയാണ്. അതിനുശേഷം പൊത്തിഫറിൻ്റെ വീട്ടിൽ ചെന്ന് അവിടെ ഈജിപ്തിലെ ഫറവോയുടെ ജയിലിൽ പോയി അടയ്ക്കുകയാണ്. ഈജിപ്തിലെ ജയിലിലായി. അവിടുന്ന് എങ്ങനെ രക്ഷപ്പെടാൻ നോക്കുന്നില്ല, അവിടെ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുക. അവിടെ ദൈവം അനുവദിച്ച സമയമാണ്. ഇതെല്ലാം ക്രിസ്തുവിൽ ആയിരിക്കാൻ ഐക്യപ്പെടാൻ കിട്ടുന്ന അവസരങ്ങളെ. അതുകൊണ്ട് എന്ത് പറ്റി? യേശു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റതുപോലെ ജോസഫ് കുറച്ച് നാളുകൾക്ക് ശേഷം അവൻ ഉയർത്തപ്പെടുകയാണ്. എവിടെ? ഈജിപ്തിൻ്റെ പ്രധാനമന്ത്രിയെ മാറ്റപ്പെടുക. ഇത് തന്നെയാണ് നമ്മൾ ദാനിയേലിനെ കാണുന്നത്. ബാബിലോണിൻ്റെ പ്രധാനമന്ത്രിയെ മാറ്റപ്പെട്ട ദാനിയേൽ അങ്ങനെ അതിലേക്ക് വരുന്നത് സിംഹത്തിൻ്റെ കുഴിയിൽ എറിയപ്പെടുകയാണ്. അവ ഈ സിംഹത്തിൻ്റെ കുഴിയിൽ വീണിരിക്കുന്ന ദാനിയേലിനെ കൊല്ലാനായിട്ട് വിളിക്കുന്നത് സിംഹത്തിൻ്റെ കൂടെ ആയിരിക്കുക, കുഴിയിലായിരിക്കുക. ഇവിടെ എന്ത് രക്ഷപ്പെടണമെന്നാകുന്ന അവൻ ആലോചിക്കുന്നില്ല. അപ്പോൾ യേശു ക്രിസ്തു കുരിശിൽ കിടക്കുന്ന പോലെ ദാനിയേൽ കുഴിയിൽ കിടക്കുകയാണ്. അതുപോലെ തന്നെ മൂന്ന് യുവാക്കന്മാരെ നമ്മൾ കാണുന്നത്, നമ്മൾ തീക്കുണ്ടത്തിൽ കിടക്കുക. അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടാന്ന് പറഞ്ഞ് നോക്കുന്നില്ല, അവിടെ ആയിരിക്കുക, ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുക. അപ്പം ഈ സഹനവേളകളെല്ലാം അവരെ അതിസ്വാഭാവിക തലത്തിലേക്ക് ഉയർത്തുകയാണ് ഈ ലോകത്തിൽ. നമ്മളെ സംബന്ധിച്ചും നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ഈ സഹനങ്ങൾ. യേശു സഹനത്തിലൂടെ ലോകത്തിന് രക്ഷകനായി വന്ന യേശു തൻ്റെ പീഡാസഹന ഉത്ഥാന കുരിശുമരണത്തിലൂടെ അവൻ കർത്താവും മിശിഹായുമായി രൂപാന്തരപ്പെടുകയാണ്. ഈ രൂപാന്തരീകരണം ക്രിസ്തുവിൽ സംഭവിച്ചത് എങ്ങനെയാണ്? അവൻ്റെ സഹനത്തിലൂടെയാണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾക്കും രൂപാന്തരീകരണം സംഭവിക്കണം. അപ്പോൾ കുരിശിൽ ആയിരിക്കുക എന്ന് നമ്മൾ അനുഭവിക്കുന്ന വേദനകളും ദുഃഖങ്ങളൊക്കെ ക്രിസ്തുവിനോടൊന്നു ചേരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ഈ കുരിശിൽ കിടന്ന് രക്ഷപ്പെടണം രക്ഷപ്പെടണം എന്ന പ്രാർത്ഥനയ്ക്ക് യാതൊരു പ്രസക്തിയില്ല. രക്ഷപ്പെടണം തീർച്ചയാണ്, പക്ഷെ എങ്ങനെയാണ് അത്? ഈ എൻ്റെ രൂപാന്തരീകരണത്തിലൂടെ കുരിശ് നമുക്ക് രക്ഷാകരമായി മാറണം. ഇവിടെയാണ് പ്രിയമുള്ളവരെ ഈ കുരിശിൻ്റെ മൂല്യം നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ നമ്മളിൽ നമ്മുടെ പാപ അവസ്ഥകൾ നമ്മൾ മരിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ ക്രിസ്തുവിനോടുകൂടെ ഉയർപ്പിക്കപ്പെടുകയുള്ളൂ. നീ ആയിരിക്കുന്ന ഏതവസ്ഥയിലും നമ്മൾ ഉയർപ്പിക്കപ്പെട്ടിരിക്കും. പക്ഷേ we have to be united in Christ. ക്രിസ്തു അതിന് നമ്മളെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് നമ്മുടെ സഹനങ്ങൾ.
അപ്പോൾ ഈ കുരിശിൻ്റെ മഹത്വം, കുരിശിൻ്റെ മൂല്യം നമ്മൾ മനസ്സിലാക്കണം. കുരിശിൽ എന്തിനുള്ളതാണ്? എന്താണ് ഈ രൂപാന്തരീകരണം എന്ന് പറയുന്നത്? സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കുക, സ്നേഹപൂർണതയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, യേശു മനുഷ്യനായി അവതരിച്ച യേശു, എബ്രായ ലേഖനം എങ്ങനെയാ പറയാം? 2-ാമത്തെ അധ്യായം 10 മുതലുള്ള വചനം. ആർക്കു വേണ്ടിയും ആര് മൂലവും എല്ലാം നിലനിൽക്കുന്നുവോ, ആര് അനേക പുത്രന്മാരെ മഹത്വത്തിലേക്ക് നയിക്കുന്നുവോ, ആ രക്ഷയുടെ കർത്താവിനെ അവിടുന്ന് സഹനം വഴി പൂർണ്ണനാക്കുക തികച്ചും ഉചിതമായിരുന്നു. ഓക്കെ, പൂർണ്ണത നമ്മളെ മഹത്വത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ വിളിക്കുന്നത്. ഓക്കെ, ഈ ഭൂമിയിൽ ലോകത്തിൽ കുറേ കാര്യങ്ങൾ സംഭവിക്കുക നേടുക എന്നുള്ളതല്ല, നമ്മളും ആ ദൈവിക മഹത്വത്തിൽ പങ്കുകാരാകണം. അപ്പോൾ ആ ദൈവിക മഹത്വ പങ്കുകാരാക്കുന്നതിന് യേശു ക്രിസ്തുവാണ് നമ്മൾ അതിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ വളരെ പറയാം, ആ യേശു ആർക്ക് വേണ്ടി ആര് മൂലം എല്ലാം നിലനിൽക്കുന്നോ, ആര് അനേകം പുത്രന്മാരെ മഹത്വത്തിലേക്ക് നയിക്കുന്നുവോ, ആ രക്ഷയുടെ കർത്താവിനെ അവിടുന്ന് സഹനം വഴി പൂർണ്ണനാക്കുക തികച്ചും ഉചിതമായിരുന്നു. അപ്പോൾ യേശുക്രിസ്തു തൻ്റെ മനുഷ്യനായി അവതരിച്ച യേശു ദൈവത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നതിന് ഈ സഹനം ആവശ്യമായിരുന്നു. തീർന്നില്ല. എബ്രായ ലേഖനം 5-ാമത്തെ അധ്യായം 8-ാമത്തെ വചനം പറയുന്നത്, പുത്രനായിരുന്നിട്ടും തൻ്റെ സഹനത്തിലൂടെ അവൻ അനുസരണം അഭ്യസിച്ചു. പരിപൂർണനാക്കപ്പെട്ടത് വഴി അവൻ തന്നെ അനുസരിക്കുന്നവർക്കെല്ലാം നിത്യരക്ഷയുടെ ഉറവിടമായി. അപ്പൊ യേശു ക്രിസ്തു പോലും ആ ദൈവിക മഹത്വത്തിൽ പങ്കുകാരാകുവാൻ സഹനത്തിലൂടെ കടന്നു പോകേണ്ടി. അപ്പോ സഹനത്തിലൂടെ അവൻ അനുസരണം പാലിക്കുകയാണ്. ഫിലിപ്പിയ ലേഖനം നമ്മൾ വായിക്കുന്നുണ്ട്. ഫിലിപ്പിയിലെ 2:6 മുതൽ നമ്മൾ വായിക്കുകയാണ്. യേശുവിൻ്റെ ജീവിതത്തിൻ്റെ നക്ഷെല്ലാം അവിടെ വായിക്കുകയാണ്. അവൻ ദൈവമായിരുന്നിട്ട് ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ താഴ്ത്തി. ആകൃതിയിൽ മനുഷ്യരൂപമായി അവൻ കുരിശുമരണത്തോളം തന്നെ തന്നെ താഴ്ത്തി. അതെ, തന്നെ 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 അനുസരണമുള്ളവനാക്കി തീർക്കുകയാണ്. അപ്പം യേശുക്രിസ്തു അനുസരണം, ദൈവം മാനവകുലത്തിൻ്റെ മനുഷ്യകുലം ദൈവത്തെ തള്ളിപ്പറഞ്ഞ് അനുസരണക്കേട് കാട്ടിയ ആദം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ മനുഷ്യരുടെ അനുസരണക്കേടിനുള്ള പരിഹാരം ഒരു സ്ഥലത്ത് ചെയ്യുന്നു. മാത്രമല്ല, ഈ അനുസരണക്കേട് വഴിയുള്ള പരിഹാരത്തിന് അവൻ സഹനത്തിലൂടെ കടന്നു പോകേണ്ടി വന്നു. ഈ സഹനത്തിലൂടെ കടന്നു പോകുന്ന വഴിയാണ് അവൻ പുത്രനായിരുന്നിട്ടും തൻ്റെ സഹനത്തിലൂടെ അവൻ അനുസരണം അഭ്യസിച്ചു.
പരിപൂർണനാക്കപ്പെട്ടത് വഴി അവൻ തന്നെ അനുസരിക്കുന്നവർക്കെല്ലാം നിത്യതയുടെ രക്ഷയുടെ ഉറവിടമായി. അങ്ങനെ അവൻ ഉത്ഥാനം ചെയ്ത ആ രക്ഷകന് കർത്താവും ദൈവമായി രൂപാന്തരപ്പെടുക. ഇതിന് ഈ സഹനം ആവശ്യമായി. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കുകയാണ്, കുരിശ് എന്ന് പറയണത് സഹനങ്ങൾ, വേദനകൾ, ദുരിതങ്ങൾ എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിട്ട് സംഭവിക്കേണ്ട ഘടകങ്ങൾ. That has the power to transform us into the glory of God. അല്ലെങ്കിൽ അവൻ്റെ പൂർണ്ണതയിലേക്ക്, നമ്മൾ ഈ പരിപൂർണതയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുക. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണരായിരിക്കുന്നത് നിങ്ങളും പരിപൂർണരായിരിക്കുകയാണ്. ഈ പരിശുദ്ധിയിലേക്ക് നമ്മൾ വളരണം. ഈ പരിശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? സ്നേഹത്തിൻ്റെ പൂർണ്ണത. സ്നേഹത്തിൻ്റെ പൂർണ്ണത. ദൈവം എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? ദൈവം എന്ന് പറയുന്നത് സ്നേഹമാണ്. ഇവിടെയാണ് കാൽവരി മലയിലെ യേശു ക്രിസ്തു ഈ ലോകത്തിലെ മറ്റെല്ലാ ദൈവ സങ്കല്പങ്ങളെയും തച്ച് തകർത്ത് തരിപ്പണമാക്കി കളയാം. ദൈവം ആരാണ് എന്നുള്ളൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, ദൈവം സ്നേഹമാണ്. ദൈവം സ്നേഹമാണ് എങ്ങനെ തെളിഞ്ഞു? അതിഘോരമായ സഹനത്തിലൂടെ അവൻ കടന്നു പോവുകയാണ്. അതിഭീകരമായ സഹനത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോഴും അവൻ സ്നേഹത്തെ പുറത്തു കൊണ്ടുവരികയാണ്. അങ്ങനെ അവൻ സ്നേഹത്തെ സഹനത്തിലൂടെ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് അവൻ വരികയാണ്. നമ്മൾ ഓരോരുത്തരെയും സ്നേഹപൂർണ്ണത പ്രാപിക്കേണ്ടവരാണ്. അതാണ് നമ്മുടെ വിളി എന്ന് പറയുന്നത്. നിന്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണരായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരാ. പരിപൂർണത പറഞ്ഞാൽ സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കുക. ലൂക്കാ 6:36 പറയുന്നുണ്ട്, നിന്റെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കണം. അപ്പം സ്നേഹം അതിൻ്റെ പൂർണ്ണതയിലെത്തുമ്പോൾ കരുണയുള്ളതായിട്ട് മാറും. അതാണ് നമ്മൾ കുരിശിൽ കാണുന്നത്. അവൻ തന്നെ കുത്തിയെ മോപിച്ചവനെ സുഖപ്പെടുത്തിക്കൊണ്ട് അവൻ കാരുണ്യത്തിൻ്റെ പൂർണ്ണത കാണിക്കണം. തൻ്റെ ശത്രുവിനെ സ്നേഹിച്ചുകൊണ്ട് ശത്രുവിനെ പോലും സ്നേഹിക്കണമെന്ന് ദൈവം പഠിപ്പിക്കുകയാണ്. അങ്ങനെ താൻ തന്നെ സ്നേഹിക്കാമെന്ന് കർത്താവ് പഠിപ്പിച്ചു തരാം. ഇങ്ങനെ ദൈവം സ്നേഹമാണെന്ന് യേശു തെളിയിക്കുക. യേശു കുരിശിൽ നിന്ന് ഇറങ്ങി വന്നിരുന്നെങ്കിൽ അതൊരു വീരപുരുഷൻ്റെ ഒരു സിനിമ ഫിലിം സ്റ്റാർ അല്ലെങ്കിൽ ഒരു ഹീറോ ചാടി വരുന്ന പോലെയേ ഉള്ളൂ. അതൊക്കെ പോസിബിളാണ്. ഒരിത്തിരി ദൈവിക ശക്തി അല്ലെങ്കിൽ മാനുഷിക ശക്തി കുറച്ചുകൂടി അതൊക്കെ പോസിബിളാണ്. പക്ഷേ ദൈവത്തെ സംബന്ധിച്ച് കുരിശിൽ നിന്ന് ഇറങ്ങി വന്ന് തെളിയിക്കേണ്ടതല്ല. ദൈവ കുരിശിൽ തെളിയിക്കേണ്ട ഒരു സത്യമുണ്ട്, ദൈവം സ്നേഹമാണ്. ഇതെവിടെയാണ് സംഭവിച്ചത്? ആദ്യ പാപം. ആദ്യ പാപം മുതൽ ഇന്ന് എല്ലാ മനുഷ്യരും പാപം ചെയ്യുന്നതിൻ്റെ കാരണം ദൈവത്തിൻ്റെ സ്നേഹത്തിലുള്ള സംശയമാണ്. ഇന്നും ക്രിസ്ത്യാനി, നിനക്ക് നിൻ്റെ ജീവിതം ക്രിസ്തുവിന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ, യേശു ക്രിസ്തു കാൽവരി മലയിൽ തൻ്റെ ജീവിതം പിതാവിന് സമർപ്പിച്ചെറിഞ്ഞു കൊടുക്കുകയാണ്. നിന്റെ കരങ്ങളിലേക്ക് എൻ്റെ ആത്മാവിനെ തരികയാണ്. ഇതുപോലെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ആത്മാവിനെ, നമ്മുടെ ജീവിതത്തെ യേശുവിന് സമർപ്പിക്കണം. ഈ സമർപ്പണത്തിൻ്റെ കുറവാണ് നിൻ്റെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം. ഈ സമർപ്പണത്തിൻ്റെ കുറവാണ് യേശു ക്രിസ്തു കാൽവരിയിൽ മലയിൽ അർപ്പിച്ച ബലിയിൽ നിന്ന് നിനക്ക് യാതൊരു ബെനിഫിറ്റും കിട്ടാത്തതിനാണ്. ആ ബലിയിൽ പരിഹരിക്കപ്പെടാത്ത ഒരു പ്രശ്നവും ലോകത്തിലില്ല.
പക്ഷെ ഇന്നും നമ്മൾക്ക് ആ ബലിയുടെ ഗുണം എത്രമാത്രം കിട്ടുന്നുണ്ട്? നിന്റെ കുടുംബത്തിൽ, നിന്റെ നീയായിരിക്കുന്ന സമൂഹത്തിൽ ഈ ബലിയുടെ ഇരിക്കട്ടെ, പാപത്തിലുള്ള മോചനം, പിശാചിൻ്റെ ആധിപത്യത്തിലുള്ള മോചനം, രോഗങ്ങളിൽ നിന്നുള്ള മോചനം, മരണത്തിൽ നിന്നുള്ള മോചനം, പ്രകൃതി ശക്തികളുടെ മേലുള്ള ആധിപത്യം, ഇതിൻ്റെ മേലുള്ള ആധിപത്യമുള്ളൊരു ജീവിതം നമുക്ക് തന്നിരിക്കുകയാണ്. പക്ഷെ ഇതൊന്നുമില്ല ഇന്ന് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാരണം എന്താ? നമുക്കിപ്പോഴും നമ്മുടെ ജീവിതം ക്രിസ്തുവിന് സമർപ്പിക്കാൻ പറ്റുന്നില്ല. എന്താ കാരണം? നമുക്ക് ദൈവത്തിൻ്റെ അനന്ത നന്മയെ നമുക്ക് സംശയമാണ്. ഏദൻ തോട്ടത്തിൽ പറഞ്ഞൊരു നുണയാണ് അതിൻ്റെ കാരണം. ദൈവം തമ്പുരാൻ പറഞ്ഞ് മനുഷ്യനെ സൃഷ്ടിച്ച എല്ലാ അധികാരം കൊടുത്തതിന് ശേഷം പറഞ്ഞു, നിങ്ങൾ ആ വൃക്ഷത്തിൻ്റെ പഴം കഴിക്കരുത്, നന്മതിന്മകളുടെ പഴം കഴിക്കരുത്, വൃക്ഷത്തിൻ്റെ പഴം കഴിക്കരുത്. എന്നാൽ സാത്താൻ കടന്നു വന്ന് ഒരു ചെറിയ സംശയം, ദൈവം പറഞ്ഞത് നുണയാണ് എന്ന് സാത്താൻ പഠിപ്പിക്കുക. നിങ്ങൾക്ക് വലിയ ഐശ്വര്യം ഉണ്ടാകാൻ സാധ്യതയുള്ള ഇത്രയും മനോഹരമായ പഴം കഴിക്കണമെന്ന് പറഞ്ഞാൽ എന്താ അറിയോ? നിങ്ങൾ ദൈവത്തെ പോലെയാകും. നിങ്ങൾ ദൈവത്തെ പോലെയാകുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല. നമ്മളെന്നും മനുഷ്യനെ പോലെ ജീവിക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ ഛായയിൽ സാദൃശ്യം സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനോടാണ് പറയുന്നത് കേട്ടോ, ദൈവത്തെ പോലെ ആകും, ദൈവത്തിൻ്റെ പോലെയാണ് നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷേ നമുക്ക് മനുഷ്യനെന്ന രീതിയിൽ പരിമിതികളുണ്ട്. അതാണ് യേശുക്രിസ്തു നമുക്ക് കാണിച്ചു തരുന്നത്. മനുഷ്യനെന്ന രീതിയിൽ നീ ദൈവത്തിൻ്റെ ഛായയിലും പുത്രനായിരിക്കുമ്പോഴും മനുഷ്യനായിരിക്കുന്നിടത്തോളം കാലം നമുക്ക് പരിമിതികളുണ്ട്. ഈ പരിമിതികളിൽ നമ്മൾ ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ഈ പരിമിതിനെ അതിലംഘിച്ച് നീ ദൈവികനാകാനുള്ള പരിശ്രമം, അതാണ് കാൽവരിമല കുരിശിലും സംഭവിച്ചത്. നീ ദൈവമാണെങ്കിൽ ഇറങ്ങി വാ. അപ്പൊ അവിടെ ആ ദൈവീകത, മാനുഷികത മാറി ദൈവികനാകാനായിട്ടുള്ള ഒരു വിളി അവിടെ ആ ഒരു പ്രലോഭനം വരുന്നുണ്ട്. ഈ പ്രലോഭനം ഏതെന്തോട്ടത്തിലുണ്ടായ പ്രലോഭനമാണ്, നിങ്ങൾ ദൈവത്തെ പോലെയാണ്. അങ്ങനെ ദൈവം പറഞ്ഞത് നുണയാണ് എന്ന് സാത്താൻ പറയാം. മരിക്കത്തൊന്നുമില്ല, നിങ്ങൾ ദൈവത്തെ പോലെയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ, നന്മയിൽ മനുഷ്യന് സംശയം തോന്നി. ഈ സംശയം മനുഷ്യൻ്റെ ഹൃദയത്തിൽ വന്നുകൊണ്ട് ഇന്നും നമ്മൾ ഈ കൽപ്പനകളനുസരിച്ച് ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല. ഈ സംശയം പിശാച് ഏദൻ തോട്ടത്തിൽ പറഞ്ഞ ആ നുണ കാൽവരി മലയിൽ ദൈവം തകർക്കുകയാണ്. ദൈവം സ്നേഹമാണ് മക്കളെ. അവൻ ഇത്രമാത്രം ഘോരമായ പീഡനത്തിലൂടെ കടന്നു പോയിട്ടും അവനൊരു കാര്യം തെളിയിച്ചു, ദൈവം സ്നേഹമാണ്. ഇനി നീ സംശയിക്കരുത്. ഇനി സംശയിച്ചാൽ നിൻ്റെ കഷ്ടം നിനക്ക് വലിയ പ്രശ്നമാണ്. നിൻ്റെ ജീവിതത്തെ യേശു പിതാവിന് സമർപ്പിച്ച് നമ്മൾ സമർപ്പിക്കണം. അവൻ നിൻ്റെ നന്മ മാത്രമേ അവൻ ആഗ്രഹിക്കുന്നുള്ളൂ. നിനക്ക് നന്മ മാത്രം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് കുരിശിൽ മരിച്ചത്. നിനക്ക് ഏറ്റവും ശ്രേഷ്ഠമായ നന്മ തരാൻ വേണ്ടിയിട്ടാണ് അവൻ നിനക്ക് വേണ്ടി ബലിയായത്. കാരണം സ്വന്തം സ്നേഹിതന് വേണ്ടി ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് പ്രഘോഷിച്ചവൻ അതിഭീകരമായ സഹനത്തിലൂടെ കടന്നുപോയിക്കൊണ്ട് പറയാണ്, I love you. ദൈവം സ്നേഹമാണെന്ന് തെളിയിക്കുക. ഇതാണ് കുരിശിലെ രഹസ്യം. ഈ സത്യം നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതം ക്രിസ്തുവിന് സമർപ്പിക്കണം. അവിടെയാണ് നമുക്ക് ഈസ്റ്ററിൻ്റെ മഹത്വത്തിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. ആയതിനാൽ പ്രിയമക്കളെ, കുരിശിൻ്റെ രഹസ്യം നമ്മൾ മനസ്സിലാക്കണം. സഹനം അനിവാര്യമാണ്. സഹനത്തിലൂടെയാണ് നമ്മൾ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താൻ പറ്റുള്ളൂ. യേശുക്രിസ്തു പോലും ആ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിയത് ഈ സഹനത്തിലൂടെ കടന്നുപോയി കണ്ടു തന്നെയാണ്. അപ്പം നമ്മുടെ ജീവിതത്തിലും ഈ സഹനത്തിൻ്റെ കുരിശ് വളരെ അനിവാര്യമാണ്. കുരിശ് മാറിയിട്ടൊരു ജീവിതം കൊണ്ട് അർത്ഥമില്ല. കുരിശ് മാറി രക്ഷപ്പെടാനല്ല നമ്മൾ വിളിക്കുക, നമ്മൾ ദൈവത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വളരാൻ വിളിക്കപ്പെട്ടത്. ആയതിനാൽ ഈ കുരിശിൻ്റെ സുവിശേഷം നമുക്ക് സ്വീകരിക്കാം. കുരിശുകളെ സ്വീകരിക്കുക, അതിൻ്റെ വിശുദ്ധീകരണത്തിന് ആവശ്യമാണെന്ന് മനസ്സിലാക്കുക. ഇതിൻ്റെ മറുവശങ്ങൾ അടുത്ത ക്ലാസ്സുകൾ നമ്മൾ കുറച്ചുകൂടി കേൾക്കുന്നതായിരിക്കും. അപ്പോൾ സഹനത്തിൻ്റെ സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കുകയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ശൂന്യവൽക്കരണം. ഞാനെന്ന ഭാവം നമ്മൾ മാറ്റി വെക്കണമെങ്കിൽ മാത്രമേ നമുക്ക് ഈ രീതിയിൽ സഹനങ്ങളെ കൃപകളാക്കി മാറ്റാൻ പറ്റുള്ളൂ. സഹനങ്ങളെ നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കാൻ നമ്മളെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിൽ ഈ എളിമയും ശൂന്യവൽക്കരണം വരണം. ഇത് നമ്മളെ സഹായിക്കുന്ന ഘടകങ്ങളാണ് ഈ പൊട്ടക്കിണറുകളും അഗ്നികുണ്ഡങ്ങളും സിംഹക്കുഴികളും കാരാഗ്രഹങ്ങളൊക്കെ. ഇത് മാറിപ്പോകാനല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഇതിൻ്റെ പുറകിലുള്ള ദൈവിക പദ്ധതി മനസ്സിലാക്കി അതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയണം. അങ്ങനെ നന്ദി പറഞ്ഞ് ക്രിസ്തുവിൽ രൂപപ്പെടാനുള്ള വലിയ സാധ്യതകളാണ് പൊട്ടക്കിണറും കുരിശുമരണവും അല്ലെങ്കിൽ അഗ്നികുണ്ഡവും സിംഹക്കുഴി ഇതൊക്കെ മനസ്സിലാക്കി നമ്മൾ ദൈവത്തിന് നന്ദി പറയുന്ന ഒരാധ്യാത്മികതയിലേക്ക് നമ്മൾ വളരണം. ഇതാണ് സനാതന സുവിശേഷം. നമ്മൾ കേൾക്കുന്ന സുവിശേഷം പൊട്ടക്കിണർ പുറത്തിറക്കുന്ന സുവിശേഷമാണ്, അഗ്നികുണ്ഡം പുറത്തിറക്കുന്ന സുവിശേഷമാണ്, സിംഹത്തിൻ്റെ വായ മൂടി സിംഹത്തെ കുഴി പൊക്കുന്ന സുവിശേഷം അല്ല. ഈ അഗ്നികുണ്ഡവും പൊട്ടക്കിണറും സിംഹക്കുഴിയും നിന്നെ ക്രിസ്തുവിൻ്റെ പൂർണ്ണതയിലേക്ക് രൂപപ്പെടുത്തുന്നതെന്ന് മനസ്സിലാക്കുക. അവിടെ കിടക്കണം, ആയിരിക്കുക. ദൈവം അനുവദിക്കുന്ന സമയം അവിടെ ആയിരിക്കുക. And wait for God's provision, wait for God's merciful action. മൂന്നാം ദിവസം യേശു ക്രിസ്തു ഉയർപ്പിച്ചതുപോലെ നീ കാത്തിരുന്നാൽ നിന്നെ ഈ അവസ്ഥയിൽ ദൈവം ഉയർത്തിയിരിക്കും. നമ്മൾ ചാടി പുറത്തു പോകേണ്ട കാര്യമില്ല. അതിനുള്ളൊരു വിശ്വാസം നമുക്ക് ദൈവത്തിനാണ്. ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ അനുവദിക്കുന്ന ദൈവം തന്നെയാണ്. ഈ വേദനകളും ദുഃഖങ്ങളും ദൈവം അനുവദിച്ചാണ്. നീ ഇന്ന് അനുഭവിക്കുന്ന വേദന ദുഃഖം ദൈവം അനുവദിച്ചത് എന്തിനാണ്? ക്രിസ്തുവിനോട് ഒന്നായി തീരുവാൻ. നിന്നെക്കുറിച്ചുള്ള അൾട്ടിമേറ്റ് പർപ്പസ് അത് നിറവേറപ്പെടാൻ വേണ്ടി ദൈവം അനുവദിച്ചതാണ്. സ്വീകരിക്കുക, കംപ്ലൈൻ്റ് ഇല്ല, പരാതികളില്ല, വിശ്വാസത്തോടെ ദൈവത്തിന് നന്ദി പറയണം. Then he will raise you up from your tomb. നീ ആയിരിക്കുന്ന സകല ദുരിതങ്ങളിൽ നിന്നും ആ ദൈവം നിന്നെ ഉയർപ്പിച്ചിരിക്കും. ക്രിസ്തുവിനെ ഉയർപ്പിച്ച സ്നേഹം. God bless you. അപ്പോൾ നമ്മൾ ഈ ദിവസങ്ങളിൽ ഈ കുരിശിൻ്റെ മഹത്വം നമ്മൾ പഠിക്കണം. ഓക്കെ, ഈ ഒരു സുവിശേഷം നമ്മൾ പഠിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ക്രൈസ്തവ ആധ്യാത്മികത വെറും പാഴായിട്ട് പോകും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കുരിശിൻ്റെ സുവിശേഷം ഒരു ദിവസം കുറെ കൂടി ആഴത്തിൽ നമ്മൾ പഠിക്കുന്നതായിരിക്കും. ആമേൻ. God bless.